NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ദേവി ദർശനമാണ് വായിച്ചത്. തൃതീയ സ്കന്ധത്തിലുള്ള ഈ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് വിഷ്ണുവിന്റെ ദേവീ സ്തുതി ആണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
അത ചതുർത്ഥോധ്യായ വിഷ്ണുവിന്റെ ദേവീ സ്തുതി. ബ്രഹ്മോവാച. ഇത്യുക്ത്വാ ഭഗവാൻ വിഷ്ണു പുനരാഹ ജനാർദ്ദന വയം ഗച്ഛേമ പാർശ്വേ അസ്യാ പ്രണമന്ത പുനഃ പുനഃ. ഇത്രയും പറഞ്ഞ ശേഷം ഭഗവാൻ വിഷ്ണു വീണ്ടും പറഞ്ഞു, വീണ്ടും വീണ്ടും പ്രണമിച്ചുകൊണ്ട് നമുക്ക് ആ ദേവിയുടെ അടുത്തേക്കു ചെല്ലാം. സേയം വരാ മഹാമായാ ദാസ്യത്വേഷാ വരാൻ ഹിന സ്തുവാമാ സന്നിധിം പ്രാപ്യ നിർഭയാ ശരണാന്തികേ. ഇവളാണ് ആ ശ്രേഷ്ഠമായ മഹാമായ. ഈ ദേവി നമുക്ക് വേണ്ട വരങ്ങൾ നൽകും. ചേവടികൾക്കു സമീപം ചെന്ന് നിർഭയരായി നമുക്ക് സ്തുതിക്കാം. യതിനോ വാരയിഷ്യന്തി ദ്വാരസ്ഥാ പരിചാരകാ പഠിഷ്യാമശ്ച തത്രസ്ഥാ സ്തുതിം ദേവ്യാ സമാഹിതാം. കാവൽക്കാരായ പരിചാരകന്മാർ നമ്മെ തടയുന്ന പക്ഷം അവിടെ തന്നെ നിന്നുകൊണ്ട് നമുക്ക് ഏകാഗ്രചിത്തരായി ദേവിയുടെ സ്തുതികൾ ചൊല്ലാം. ഇത്യുക്തേ ഹരിണാ വാക്യേ സുപ്രഹൃഷ്ടൗ സുസംസ്ഥിതൗ ജാതൗ പ്രമുദിതൗ കാമം നികടേ ഗമനായ ച. ഹരി ഇങ്ങനെ പറഞ്ഞപ്പോൾ കൂടെയുണ്ടായിരുന്ന ഞങ്ങൾ ഇരുവരും സന്തോഷം നിറഞ്ഞ മനസ്സോടെ ദേവിയുടെ സമീപത്തേക്ക് പോവാനുറച്ചു. ഓമിത്യുക്ത്വാ ഹരിം സർവേ വിമാനത്വരിതാശ്രയാ ഉത്തീര്യാ നിർഗതാ ദ്വാരി ശങ്കമാനാ മനസ്യലം. ഹരിയോട് ഓം എന്ന് പറഞ്ഞ് സമ്മതം മൂളി പിന്നെ ഞങ്ങൾ മൂവരും വേഗം വിമാനത്തിൽ നിന്നിറങ്ങി അല്പം ആശങ്കയോടെ ഗോപുരദ്വാരത്തിൽ ചെന്നു നിന്നു. ദ്വാരസ്ഥാൻ വീക്ഷ്യ താൻ സർവാൻ ദേവി ഭഗവതി തഥാ സ്മിതം കൃത്വാ ചകാരാശു താസ്ത്രീൻ സ്ത്രീരൂപധാരിണ. ഗോപുരദ്വാരത്തിൽ നിൽക്കുന്ന എല്ലാവരെയും കണ്ടിട്ട് ദേവി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മൂവരെയും സ്ത്രീരൂപധാരികളാക്കി തീർത്തു. വയം യുവതയോ ജാതാ സ്വരൂപാശ്ചാരുഭൂഷണ വിസ്മയം പരമം പ്രാപ്താ ഗതാസ്തത്തത് സന്നിധിം പുനഃ. ആഭരണങ്ങൾ അണിഞ്ഞവരും അഴകുള്ളവരുമായ മൂന്ന് സ്ത്രീകളായി തീർന്ന ഞങ്ങൾ അത്യധികമായ അത്ഭുതത്തോടെ പിന്നെ ദേവീ സന്നിധിയിലേക്ക് ചെന്നു. സാ ദൃഷ്ട്വാ ന സ്ഥിതാസ്തത്ര സ്ത്രീരൂപാശരണാന്തികേ യലോകയതാ ചർവംഗീ പ്രേമ സമ്പൂർണയാ ദൃശ. തന്റെ ചേവടികളിൽ വന്നു നിൽക്കുന്ന മൂന്ന് സ്ത്രീ രൂപാധാരികളെയും ദേവി ദർശിച്ചു. എന്നിട്ട് ആ അഴ അഴകാണ്ടവൾ പ്രേമപൂർണമായ ദൃഷ്ടികൾ കൊണ്ട് കടാക്ഷിച്ചു. പ്രണമ്യതാം മഹാദേവി പുരതാ സംസ്ഥിതാ വയം പരസ്പരം ലോകയന്താ ശ്രീരൂപാശാരുഭൂഷണ. ആ മഹാദേവിയെ താണുവണങ്ങി മുന്നിൽ നിന്നു. മനോഹരങ്ങളായ ആഭരണങ്ങൾ അണിഞ്ഞ് സ്ത്രീരൂപധാരികളായി തീർന്ന ഞങ്ങൾ അത്ഭുതത്തോടെ പരസ്പരം നോക്കി. പാദപീഠം പ്രേക്ഷമാണോ നാനാമണിവിഭൂഷിതം സൂര്യകോടി പ്രതീകാശം സ്ഥിതാസ്തത്ര വയം ത്രയാ. നാനാതരം മുത്തുകൾ കൊണ്ട് അലങ്കരിച്ചതും കോടി സൂര്യന്മാരുടെ പ്രകാശമുള്ളതുമായ ദേവിയുടെ പാദപീഠം നോക്കിക്കൊണ്ട് ഞങ്ങൾ മൂവരും അവിടെ നിന്നുപോയി. കാശ്ചിത് രക്താംബരാസ്തത്ര സഹചര്യ സഹസ്രശ കാഞ്ചിത് നീലാംബരാ നര്യാസ്തഥാ പീതാംബരാ ശുഭ. ആയിരക്കണക്കിന് പരിചാരികമാർ അവിടെയുണ്ട്. ചിലർ രക്താംബരം ധരിച്ചവർ, ചിലർ നീലാംബരം ധരിച്ചവർ, മറ്റു ചില നാരിമാർ പീതാംബരം ധരിച്ചവർ. ദേവ്യാ സർവാ ശുഭാകാര വിചിത്രാംബരഭൂഷണ വിരേജോ പാർശ്വസ്തസ്യാ പരിചാര്യാ പരാകില. എല്ലാം നല്ല സൗന്ദര്യമുള്ള ദേവതകൾ, വിചിത്ര വസ്ത്രങ്ങളും ആഭരണങ്ങളും അണി അണിഞ്ഞവർ എല്ലാവരും പരിചര്യയിൽ മുഴുകി ദേവിയുടെ ചുറ്റും നിൽക്കുന്നു. ജഗുശ്ചാനനൃദുശ്ചാന്യാ പര്യുപാസന്തതാശ്രിയാ വീണാമാരുതവാദ്യാനി വാദയന്തോ മുദാന്വിത. മറ്റു ചില പരിപാ പരിചാരന്മാർ ആടിയും പാടിയും സേവിക്കുന്നു. ചിലർ വീണയും കൊമ്പും വായിച്ച് ദേവിയെ പരിചരിക്കുന്നു. ശൃണു നാരദ വക്ഷ്യാമി യദൃഷ്ടം തത്ര ചാദ്ഭുതം നഗ നഗദർപ്പമധ്യേ വൈ ദേവ്യാ ശരണമപങ്കജേ. ഹേ നാരദ, ഞാൻ അവിടെ ദേവിയുടെ ശരണപങ്കജ പങ്കജത്തിലെ നഖമണി മധ്യത്തിൽ കണ്ട ഒരു അത്ഭുതത്തെക്കുറിച്ച് പറയാം, കേട്ടോളൂ. ബ്രഹ്മാണ്ഡമഖിലം സർവം തത്ര സ്ഥാവരജംഗമം അഹം വിഷ്ണുശ്ച രുദ്രശ്ച വായുരഗ്നിർയമോ രവി. സ്ഥാവരജംഗമാത്മാവായ മഹ ബ്രഹ്മാണ്ഡം മുഴുവൻ ഒന്നൊഴിയാതെ അവിടെയുണ്ട്. ഞാനും വിഷ്ണുവും രുദ്രനും വായുവും അഗ്നിയും യമനും ആദിത്യനും വരുണശീതഗുസ്തഷ്ടാ കുബേരാപാകശാസന പർവ്വതാ സാഗരാ നദ്യോ ഗന്ധർവാപ്സരസ്തഥാ. വരുണനും ചന്ദ്രനും ത്വഷ്ടാവും കുബേരനും ഇന്ദ്രനും അതുപോലെ പർവ്വതങ്ങളും സമുദ്രങ്ങളും നദികളും ഗന്ധർവന്മാരും അപ്സരസുകളും. വിദ്യാവസുശ്ചിത്രകേതു ശ്വേതചിത്രാംഗദസ്തഥാ നാരദാധുംബുരുശ്ചൈവ ഹാഹാ ഹൂഹൂസ്തദേവ ച. വിദ്യാവാസു, ചിത്രകേതു, ശ്വേതൻ, ചിത്രാംഗദൻ, നാരദൻ, തുംബുരു, ഹാഹാഹൂക്കൾ, അശ്വിനൗ വാസവസാവ്യാ സിദ്ധാശ്ച പിതരസ്തഥാ നാഗാശേഷാദയः സർവേ കിന്നരോഗര ഗരഗാരാക്ഷസാം. അശ്വിനി ദേവന്മാർ, വസുക്കൾ, സന്ധ്യന്മാർ, സിദ്ധന്മാർ, പിതൃക്കൾ, ശേഷാദിനാഗങ്ങൾ, കിന്നരന്മാർ, ഉരഗങ്ങൾ, രാക്ഷസന്മാർ. വൈകുണ്ഠോ ബ്രഹ്മലോകശ്ച കൈലാസ പർവതോത്തമ സർവം തദഖിലം ദൃഷ്ടം നഖം മധ്യസ്ഥിതം ച തത്. വൈകുണ്ഠം, ബ്രഹ്മലോകം, ഉത്തമമായ കൈലാസപർവ്വതം എന്നുവേണ്ട എല്ലാം ആ നഖമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതായി കാണാൻ കഴിഞ്ഞു. മജ്ജന്മ പങ്കജം തത്ര സ്ഥിതോഹം ചതുരാനന ശേഷയാശി ജഗന്നാഥസ്തഥാ ച മധുകൈടഭൗ. ഞാൻ ജനിച്ച താമരയും അതിലിരിക്കുന്ന ചതുർമുഖനായ എന്നെയും ശേഷശായിയായ ജഗന്നാഥനെയും മൈദ മധുകൈടഭന്മാരെയും അതിൽ കാണാൻ കഴിഞ്ഞു. ഏവം ദൃഷ്ട്വാ മയാ തത്ര പാദപത്മനഖേ സ്ഥിതം വിസ്മിതോഹം തതോ വീക്ഷ്യ കിമേതദിതി ശങ്കിത. ഇങ്ങനെ സകലതും ദേവിയുടെ പാദപത്മത്തിലെ നഖത്തിൽ സ്ഥിതി ചെയ്യുന്നത് കണ്ട ഞാൻ അത്ഭുതപ്പെട്ട് എന്താണിത് വളരെ സംശയിച്ചു. വിഷ്ണുശ്ച വിസ്മയാവിഷ്ട ശങ്കരശ്ച തഥാ സ്ഥിതാ താം തഥാ മേനിരേ ദേവി വയം വിശ്വസ്യ മാതരം. വിഷ്ണു അത് കണ്ട് വിസ്മയവിഷ്ടനായി. ശങ്കരനും അമ്മട്ടിൽ നിന്നുപോയി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അത് ജഗന്മാതാവായ ദേവിയാണെന്ന്. തതോ വർഷശതം പൂർണം വ്യതിക്രാന്തം പപ്രശ്യത സുധാമയേ ശിവേ ദ്വീപേ വിഹാരം വിവിധം തഥാ. സുധാമയും ശിവയുമായ ആ ദ്വീപിൽ ഇങ്ങനെ നാനാതരം ക്രീഡകളാണ് ഉള്ളത്. അതെല്ലാം കണ്ടുകൊണ്ട് നൂറു വർഷം തികച്ചും കഴിഞ്ഞു. സംഖ്യ ഇവ തഥാ തത്ര മേനിരേ അസ്മനവസ്ഥിതാൻ ദേവ്യാ പ്രമുദിതാകാര നാനാഭരണമണ്ഡിതാം. സുന്ദരികളും നാനാഭരണ വിഭൂഷിതകളുമായ ദേവിമാർ ഞങ്ങളെ അവരുടെ സഖിമാരായിട്ടാണ് വിചാരിച്ചത്. വയമപ്യയത്തിരമ്യത്വാദ്ഭുഭൂവിമവിമോഹിതാ പ്ര പ്രണഷ്ടമനസാ സർവേ പശ്യൻ ഭഗവാൻ മനോരമാൻ. അവരുമായുള്ള ചേർച്ച നിമിത്തം ഞങ്ങളും മോഹിച്ചുപോയി. മനസ്സിനെ അപഹരിക്കുന്ന അവരുടെ ഭാവാദികൾ കണ്ട് ഞങ്ങളുടെയെല്ലാം മനസ്സ് കുളിർത്തു. ഏകദാ താം മഹാദേവി ദേവീം ശ്രീഭുവനേശ്വരി തുഷ്ടാവാ ഭഗവാൻ വിഷ്ണു യുവതീ ഭാവസംസ്ഥിതാ. ഒരു ദിവസം മഹാദേവിയും ഭുവനേശ്വരിയുമായ ദേവിയെ യുവതി ഭാവത്തിലായി തീർന്ന വിഷ്ണു ഇങ്ങനെ സ്തുതിച്ചു. ശ്രീ ഭഗവാനുവാച നമോ ദേവി പ്രകൃതിശ്ച വിധാത്രേ സതതം നമ കല്യാണേ കാമധായേ ച വൃദ്ധിസിദ്ധേ നമോ നമ. ഹേ ദേവി പ്രകൃതീശ്വരി വിശ്വവിധാത്രി, അവിടത്തേക്ക് നമസ്കാരം. കല്യാണി കാമദേ വൃദ്ധിസിദ്ധിപ്രദേ നമസ്കാരം നമസ്കാരം. സച്ചിദാനന്ദരൂപിണ്യേ സംസാരാർണയേ നമ. പഞ്ചകൃത്യവിധാത്രേ തേ ഭുവനേശ്വേ നമോ നമ. ഹേ സച്ചിദാനന്ദരൂപിണി, സംസാരകാരണി നമസ്കാരം. സൃഷ്ടിസ്ഥിതി സംഹാരം തിരോധാനം അനുഗ്രഹം എന്നീ പഞ്ചകൃത്യങ്ങളുടെ വിധായികേ ഭുവനേശ്വരി നമസ്കാരം നമസ്കാരം. സർവാധിഷ്ഠാനരൂപായേ കൂടസ്ഥായേ നമോ നമ. അർദ്ധമാത്രാർത്ഥഭൂതായേ ഹൃല്ലേഖായേ നമോ നമ. സർവധാരേ കൂടസ്ഥേ നമസ്കാരം. പരമാത്മസ്വരൂപിണി ഹൃല്ലേഖേ നമസ്കാരം നമസ്കാരം. അർദ്ധമാത്ര അർത്ഥഭൂത അർദ്ധമാത്രയ്ക്കു പര പരം പദം എന്ന അർത്ഥമുള്ളതിനാൽ പരമാർത്ഥസ്വരൂപിണി എന്നർത്ഥം. ജ്ഞാതം മയാഖിലദിമിതം ത്വയി സന്നിവിഷ്ടം തത്വാസ്യാ സംഭവലയാവപി മാതരധ്യ ശക്തിശ്ച തേ അദ്യ കരണേ വിതത പ്രഭാവാ ജ്ഞാതാധുനാ സകലലോകമയേതി നൂനം. അമ്മേ, ഈ സമസ്ത പ്രജ പ്രപഞ്ചവും നിന്നിൽ ലീല ലീനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിന്നിൽ നിന്നാണ് ഈ ജഗത്തിൻ്റെ ഉദ്ഭവം. നിന്നിൽ നിന്ന് തന്നെയാണ് തൻ തന്നെയാണിത് ലയിക്കുന്നതും. നിന്റെ വ്യാപ വ്യാപകമായ മായാശക്തിയാണ് ഈ ജഗത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നീ തന്നെയാണ് അഖില ജഗന്മയി എന്ന്. വിസ്താര്യ സർവമഖിലം സദസദ്വികാരം സന്ദർശയസ്യ വികലാം പുരുഷായ കാലേ തത്വൈശ്ച ഷോഡശഭിരേവ ച സപ്തഭിശ്ച ഭാസീന്ദ്രജാലമിവ ന കില രഞ്ജനായ. സമസ്ത്ര സമസ്ത പ്രപഞ്ചവും സത്തും അസത്തും കലർന്ന വികാരസ്വരൂപമാണ്. നീ യഥാസമയം ഇമ്മട്ടിൽ ഈ പ്രപഞ്ചത്തെ അവികല അവികലമായി ചമച്ചിട്ട് ചൈതന്യസ്വരൂപനായ പുരുഷന് കാട്ടിക്കൊടുക്കുന്നു. ഇരുപത്തിമൂന്ന് തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് നിന്റെ സ്വരൂപം. അതുകൊണ്ട് നീ കാട്ടുന്ന ഇന്ദ്രജാലമാണ് ഈ പ്രപഞ്ചം. മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടിയാണ് നീ കാട്ടുന്ന ലീലയാണിതെന്ന് നിശ്ചയം. നാ ത്വാമൃതേ കിമപി വക്തുഗതം വിഭാതി വ്യാപ്യൈവ സർവമഖിലം ത്വമവസ്ഥിതാസി. ശക്തിം വിനാ വ്യവസഹൃദൈ പുരുഷോ അപ്യശക്തോ ഭംഭമാണ്യതേ ജനനി ബുദ്ധിമതാ ജനനേ. നീ അല്ലാതെ വസ്തുതത്വമായി മറ്റൊന്നില്ല. നീ തന്നെയാണ് പ്രപഞ്ചമെല്ലാം വ്യാപിച്ചു നിൽക്കുന്നതും. അമ്മേ, ബുദ്ധിവാന്മാർ പറയുന്നു ശക്തിയെ കൂടാതെ പുരുഷന് ലോകവ്യവഹാരം സാധ്യമല്ലെന്ന്. പ്രീണാസി വിശ്വമഖിലം സതതം പ്രഭാവേ സ്വസ്തേജസാ ച സകലം പ്രകടീകരോഷി. തസ്യേവ ദേവീ രസാകില കൽപകാലേ കോ വേദ ദേവീ ചരിതം തവ വൈഭവസ്യ. ഹേ ദേവി, നീ നിന്റെ പ്രഭാവം കൊണ്ട് സമസ്ത ലോകത്തെയും സന്തോഷിപ്പിക്കുന്നതിൽ മുഴുകിയിരിക്കുകയാണ്. സ്വന്തം തേജസ് കൊണ്ട് സകല ജഗത്തിനെയും നീ വെളി വെളിപ്പെടുത്തുന്നു. പ്രളയകാലത്ത് ഇതിനെ സ്വന്തം ഉദരത്തിൽ ലയിപ്പിക്കുന്നു. ദേവി, അവിടുത്തെ വൈഭവത്തിന്റെ കഥ ആര് അറിയുന്നു? ത്രാതാ വയം ജനനീ തേ മധുകൈടഭാഭ്യാം ലോകാശ്ച തേ സുവിതതാ ഖലു ദർശിതാ വൈ. നീതാ സുഖസ്യ ഭവനേ പരമാം ച കോടീം യദ്ദർശനം തവ ഭവാനി മഹാപ്രഭാവം. അമ്മേ, മധുകൈടഭന്മാരിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചു. നീ ചമച്ച വിസ്തൃതമായ ലോകങ്ങളെല്ലാം കാട്ടിത്തന്നു. സുഖത്തിന്റെ പരമമായ കോടിയിൽ ഞങ്ങളെ കൊണ്ടെത്തിച്ചു. ഹേ ഭവാനി, മഹാപ്രഭവത്തോ പ്രഭാവത്തോടു കൂടിയ നിന്റെ ദർശനം ഞങ്ങൾക്കു സാധ്യമായി. നാഹം ഭവോ ന ച വിരിഞ്ചി വിവേദമാതാ കോന്യോ ഹി വേത്തി ചരിതം തവ ദുർവിഭാവ്യം. കാനീഹ സന്തി ഭുവനാനി മഹാപ്രഭാവേ യസ്മിൻ ഭവാനി രചിതേ രചനാകലാപേ. അമ്മേ, ഞാനോ ശിവനോ ബ്രഹ്മാവോ നിന്റെ അചിന്ത്യമായ പ്രഭാവത്തിന്റെ കഥ അറിയാൻ ശക്തരല്ല. അപ്പോൾ മറ്റൊരുവൻ അത് എങ്ങനെ അറിയും? ഹേ ഭവാനി മഹാപ്രഭാവേ, നിന്റെ ഈ സൃഷ്ടി സമുച്ചയത്തിൽ ഇതുപോലെ എത്ര ലോകങ്ങളുണ്ട്? അസ്മാഭിരത്ര ഭുവനേ ഹരിരന്യ ഏവ ദൃഷ്ടാ ശിവ സകലജ പ്രതിഭ പ്രഥിതപ്രഭാവ. അന്യേഷു ദേവി ഭുവനേഷു ന സന്തി കിന്തേ കിം വിദ്മ ദേവി വിദതം തവ സുപ്രഭാവം. ഹേ ദേവി, ഞങ്ങൾ നിന്റെ നഖമണിയിൽ കണ്ട ലോകത്ത് മറ്റൊരു ബ്രഹ്മാവിനെയും ശിവനെയും വിഷ്ണുവിനെയും കാണുകയുണ്ടായി. ഇതുപോലെ നീ രചിച്ച അന്യലോകങ്ങളിലും ഞങ്ങൾ ഉണ്ടാവില്ലേ? നിന്റെ സർവവ്യാപകമായ ശക്തിവിശേഷത്തെപ്പറ്റി ഞങ്ങൾക്ക് എന്തറിയാം? യാചേമംബതേ അഗ്രികമലം പ്രണിപത്യ കാമം ചിത്തേ സദാ വസതു രൂപമിദം തവേതത്. നമാ നാമ നാമാമി വക്ത്രഹുരേ സതതം തവേവ സന്ദർശനം തവ പദാംബുജയോ സദൈവ. അമ്മേ, നിന്റെ ചരണകമലത്തിൽ പ്രണമിച്ചുകൊണ്ട് ഞാൻ യാചിക്കുകയാണ്. നിന്റെ ഈ രൂപം എൻ്റെ ഹൃദയത്തിൽ സദാ വിളങ്ങണം. എൻ്റെ മുഖത്ത് നിന്ന് സദാ നിന്റെ തിരുനാമങ്ങൾ ഉതിരണം. നിന്റെ തൃച്ചേവടിയിൽ നിരന്തരം ദർശിക്കാൻ എൻ്റെ കണ്ണുകൾക്ക് കഴിയണം. ഭൃത്യോ അയസ്മിതി സതതം മയി ഭാവനീയം ത്വാം സ്വാമിനീതി മനസാ നനു ചിന്തയാമി. ഏഷ ആവയരു അവയോരവിരതാ കില ദേവി ഭൂയാ ധ്യാപ്തി സദൈവ ജനനീ സുതയോരിവാർത്ഥേ.
ഈ ഞാൻ നിന്റെ ദാസനാണെന്ന വിചാരം സദാ നിനക്കുണ്ടായിരിക്കണം. എൻ്റെ സ്വാമിനിയാണ് നീ എന്ന വിചാരം എനിക്കും മനസ്സിലെപ്പോഴും ഉണ്ടാകണം. ഇരുവരുടെയും ചിന്ത അങ്ങനെ മാതാവും മകനുമെന്ന കണക്കെ നിരന്തരം വളർന്നു വരണം. ത്വം വേത്സി സർവമഖിലം ഭുവനപ്രപഞ്ചം സർവജ്ഞതാ പരിസമാപ്തി നിതാന്തഭൂമി കിം പാമർ പാമരേണ ജഗദംബ നിവേദനീയം യത്യുക്തമാചര ഭവാനി തവേംഗിതം സ്യാത്. ജഗദംബേ, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഒന്നൊഴിയാതെ നിനക്ക് അറിയാം. കാരണം അറിവിൻ്റെയെല്ലാം പരി പരിസമാപ്തി സ്ഥാനം നീയാണ്. അജ്ഞനായ ഈ എനിക്ക് നിന്നെ അറിയാ അറിയിക്കാൻ എന്തിരിക്കുന്നു? നിനക്ക് ഹിതമായിട്ടുള്ളത് എന്തോ അത് ചെയ്താലും. ബ്രഹ്മാസൃജത്യവധി വിഷ്ണുരുപമാതപാദിശ്ച സംഹാരകാരക ഇവം തു ജനേ പ്രസിദ്ധി കിം സത്യമേതദപി ദേവി തവേച്ഛയാ വൈ കർത്തും ക്ഷമാവയമജേ തവ ശക്തിയുക്ത. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു, വിഷ്ണു പാലിക്കുന്നു, ശിവൻ സംഹരിക്കുന്നു. ഇതാണ് എല്ലാവരും അറിയുന്ന വസ്തുത. എന്നാൽ ഹേ ദേവി, എപ്പോഴാണോ നിന്റെ ഇച്ഛ അനുസരിച്ച് ഞങ്ങൾക്ക് ശക്തിയുണ്ടാവുന്നത്, അപ്പോഴാണ് ഞങ്ങൾ ഈ കർമ്മം ചെയ്യാൻ ശക്തരായി തീരുന്നത് എന്നതല്ലേ സത്യം. ധാത്രീധരാധരസുതേന ജഗദ്ബിഭർത്തി ആധാരശക്തിരഖിലം തവ വൈ ബിവർത്തി സൂര്യോ അഭിഭാതി വരദേ പ്രഭയായുതസ്തേ ത്വം സർവമേധമഖിലം വിരജാ വിഭാസി. ഹേ ഗിരിജ ഗിരി ഗിരിരാജനന്ദിനി, നീ സകലരുടെയും മാതാവാണ്. ആ നീയല്ല നീയല്ല ഈ ജഗത്തിനെ ഭരിക്കുന്നത്. നിന്റെ ആധാരശക്തിയാണ് സകലതിനെയും ഭരിക്കുന്നത്. വരദായിനി, നിന്നിൽ നിന്നും ചൈതന്യം നേടിയിട്ടാണ് സൂര്യൻ ഈ ജഗത്തിനെ പ്രകാശിപ്പിക്കുന്നത്. നീ തന്നെയാണ് ഈ ജഗത്തെല്ലാം. എന്നാൽ ഇതിനോടൊപ്പം ബന്ധമില്ലാത്ത ശുദ്ധ സത്വ സത്വമായി പ്രകാശിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാഹമീശ്വരവര കില തേ പ്രഭാവാത് സർവേ വയം ജനയി ജനിയുതാന യഥാ തു നിത്യാ കേ അന്യേ സുരശതമഖപ്രമുഖാശ്ച നിത്യാ നിത്യാ ത്വമേവ ജനനീ പ്രകൃതി പുരാണ. ബ്രഹ്മാവും ഞാനും ശിവനും ഞങ്ങളെല്ലാം നിന്റെ പ്രഭാവത്താൽ ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ജന്മദിവികാരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അനിത്യവുമാണ്. എന്നിരിക്കെ ദേവേന്ദ്ര പ്രമുഖരായ ഏതു ദേവന്മാരെ നിത്യരെന്ന് പറയാം? നിത്യ എന്ന് പറയുന്നത് ജഗജ്ജനിയായ നീയാണ്, മൂലപ്രകൃതിയായ നീ മാത്രമാണ്. ത്വം ചേത് ഭവാനി ദയസേ പുരുഷം പുരാണം ജാനേ അഹമദ്യ തവ സന്നിധിഗ സദൈവ നോ ചേദഹം വിപുരനാദി അനാദിരനീഹ ഈശോ വിശ്വാത്മധീരിതി തമ പ്രകൃതി സദേവ. ഹേ ഭവാനി, നീ കാരുണ്യം കാണിക്കുന്നത് കൊണ്ട് പുരാണ പുരുഷൻ പോലും താൻ ആത്മസ്വരൂപമാണെന്ന് അറിയുന്നത് നിന്റെ സന്നിധിയിൽ എത്തിയതുകൊണ്ടാണ്. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഞാൻ വിഭുവാണ്, അനാദിയാണ്, അനീഹനാണ്, ഈശനാണ്, സർവഭൂതങ്ങളുടെയും ബുദ്ധിസ്ഥാനമാണ് എന്നെല്ലാം കരുതി സദാ തമപ്രകൃതിയായി കഴിയുമായിരുന്നു. വിദ്യാത്വമേവ നനു ബുദ്ധിമതാം നരാണാം ശക്തിസ്ത്വമേവ കില ശക്തിമതാം സദേവ. ത്വം കീർത്തികാന്തി കമലാമലതുഷ്ടിരൂപാ മുക്തിപ്രദാ വിരതിരേവ മനുഷ്യലോകേ. ബുദ്ധിമാന്മാരുടെ വിദ്യ നീയാകുന്നു, ശക്തിമാന്മാരുടെ ശക്തിയും നീയാകുന്നു. മനുഷ്യലോകത്ത് കീർത്തിയായും കാന്തിയായും ശ്രീയായും ശുദ്ധിയായും തുഷ്ടിയായും മുക്തിപ്രദയായും വൈരാഗ്യമായും വിരാജിക്കുന്നത് നീ തന്നെയാണ്. ഗായത്ര്യാസ്യ പ്രഥമവേദകലാ ത്വമേവ സ്വഹാ സ്വദാ ഭഗവതി സഗുണാർദ്ധമാത്ര ആത്മായ ആത്മനായ ഏവ വിഹിതോ നിഗമോ ഭവത്തെ സഞ്ജീവനായ സതതം സുരപൂർവജാനാം. വേദങ്ങളിലെ മുഖ്യ വിഷയമായ ഗായത്രി നീയാകുന്നു. സ്വാഹ സ്വധാ സഗുണയായ ഭഗവതി ഓക ഓകാരം എന്നിവയും നീയാകുന്നു. പൂർവജരായ ദേവന്മാരുടെ രക്ഷയ്ക്കു വേണ്ടിയാണ് നീ വേദശാസ്ത്രാദികൾ നിർമ്മിക്കുന്നത്. മോക്ഷാർത്ഥമേവ രചയസ്യഖിലം പ്രപഞ്ചം തേഷാം ഗതാ ഖലു യതോ നനു ജീവഭാവം. അംശാ അനാദിനിധനസ്യ കിലാനഗസ്യ പൂർണ്ണാർണവസ്യ വിദദാഹി യഥാ തരംഗ. സമുദ്രത്തിലെങ്ങും പരന്നുകിടക്കുന്ന തിരകൾ പോലെ ഈ പ്രപഞ്ചത്തിൽ ജീവസ്വരൂപമായി കാണപ്പെടുന്നതെല്ലാം ആദ്യന്തരഹിതവും നിഷ്കളങ്കവുമായ പരമാത്മ ചൈതന്യത്തിൻ്റെ അംശങ്ങളാണ്. ജീവഭാവം പ്രാപിച്ച് അവരുടെ മുക്തിക്കു വേണ്ടി നീ സമസ്ത പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നു. ജീവോ യഥാ തു പരിവേത്തി തവേവ കൃത്യം ത്വം സംഹരസ്യഖിലമേതദിതി പ്രസിദ്ധം. നാട്യം നടേന രചിതം വിദധേ അന്തരംഗേ കാര്യേ കൃതേ വിരമസേ പ്രതിതപ്രഭാവ. ജീവൻ എപ്പോഴാണോ ഈ പ്രപഞ്ചം മായ മായാമയമായ നിന്റെ സൃഷ്ടിയാണെന്ന് അറിയുന്നത്, അപ്പോൾ നീ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംഹരിക്കുന്നു എന്ന് പ്രസിദ്ധ പ്രസിദ്ധമാണ്. നടൻ വേഷം മാറി നടിച്ചതിനു ശേഷം വിരമിക്കുന്നത് പോലെ നീയും സൃഷ്ടിസംഹാരാദി കൃത്യം നിർവഹിച്ചിട്ട് വിരമിക്കുന്നു. ത്രാതാ ത്വമേവ മമ മാമോഹയാത് ഭവ ഭവാബ്ധേ സ്ത്വാമാംബികേ സതതമേമി മഹാർത്തിധേ ച.
രാഗാദിഭിർവിരചിതേ വിദധേ കിലാന്തേ മാമേവ പാഹി ബഹുദുഃഖകരേ ച കാലേ. മോഹമയമായ ഈ സംസാര സമുദ്രത്തിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ സദാ നിന്നെ ശരണം പ്രാപിക്കുന്നു. അംബികെ, നീ മാത്രമാണ് എൻ്റെ രക്ഷിതാവ്. അത്യന്തം ദുഃഖമുണ്ടാക്കുന്നതും കാമക്രോധാദികൾ കൊണ്ട് രചിച്ചതും അവസാനം ഒരു പ്രയോജനവുമില്ലാത്തതും കാലത്താൽ ദുഃഖര ദുഃഖകരമായി തീരുന്നതുമായ സംസാരത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചാലും. നമോ ദേവി മഹാവിദ്യേ നമാമി ചരണൗ തവ സദാ ജ്ഞാനപ്രകാശം മേ ദേഹി സർവാർത്ഥദേ ശിവേ. ഹേ ദേവി മഹാവിദ്യേ, ഞാൻ നിന്റെ കാലടികൾ കുമ്പിടുന്നു. സർവപുരുഷാർത്ഥങ്ങളും നൽകുന്ന ഹേ ശിവേ, എനിക്ക് എപ്പോഴും ജ്ഞാനപ്രകാശം നൽകിയാലും. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ചതുർത്ഥോധ്യായ. ഓം മഹാദേവേ നമഃ.